Hi, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിലത്തെ വീഡിയോ ആണ് കേട്ടോ. നൈറ്റ് രാ നൈറ്റിലത്തെ വീഡിയോ ഞാൻ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഞാൻ നൈറ്റിലത്തെ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സുടുമോൻ രാത്രി ഇന്നലെ രാത്രി ഉറങ്ങാനായിട്ട് നേരം വൈകിട്ടാ. അപ്പോൾ ഇന്നലെ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഉന്തി ഇങ്ങനെ വൈകിട്ട് വീൽ ചെയറിൽ ഇപ്പോൾ എടുത്തുകൊണ്ട് നടക്കലൊന്നും നടക്കലില്ല. അപ്പോൾ ആ വീൽ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് ഉന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരച്ചിലൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ അതുമ്മേ തന്നെ ഉന്തിയിട്ടാ. കുറേ നേരം ഉന്തി കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് കിടക്കയിൽ കൊണ്ട് കിടത്തിയപ്പോഴേക്കും അവൻ വൊമിറ്റ് ചെയ്തു കേട്ടോ. ഇന്നലെ രാത്രി ഒരു ഗ്ലാസ് കുറേ നേരമായില്ലേ എണീറ്റിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി കട്ടൻ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുക്കൽ കണ്ടുള്ളൂ. പിന്നെ അപ്പോഴേക്കും കാല് പൊക്കി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആ കളി കളിയിൽ പെട്ടെന്ന് അവൻ വൊമിറ്റ് ചെയ്തു. അപ്പോൾ വേഗം വിരി ഇതൊക്കെ മാറ്റിയിട്ടാ. അപ്പോൾ അങ്ങനെ വേഗം രാത്രി തന്നെ വേഗം വിരിയൊക്കെ മാറ്റി വിരിച്ച്. അപ്പോഴേക്കും അവൻ സുടുമോ അച്ചാച്ചൻ എണീറ്റു കേട്ടോ. അപ്പോഴേക്കും ഛർദ്ദിക്കുന്ന കണ്ടപ്പോൾ അച്ചാച്ചൻ എണീറ്റു. അപ്പോൾ അങ്ങനെ അച്ചാച്ചൻ്റെ മടിയിലിരുന്ന് കുറേ നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ടു കേട്ടോ. വൈകിട്ട് ഇന്നലെ ഉറങ്ങാനായിട്ട് ഇന്നലെ ഉറങ്ങിയത് ഒന്നേ മുക്കാലായിട്ടാ. ഇന്നലെ പകൽ തന്നെ രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് അവൻ ഒരു രണ്ടരയൊക്കെ ആയിപ്പോൾ ഉച്ചയ്ക്ക്. ചില ദിവസം ഉച്ചയ്ക്ക് അങ്ങനെ രണ്ടര രണ്ടര മണിക്ക് തന്നെ കിടന്നിട്ട് മൂന്നര മൂന്നേ മുക്കാലോടുകൂടി എണീക്കാറുണ്ട്. ചില ദിവസം നേരം വൈകൂട്ടാ എണീക്കാനായിട്ട്. പിന്നെ കറക്റ്റ് ടൈമിങ്ങൊന്നുമില്ല സുടുമോന്. ഇപ്പോൾ രാത്രി ആയാലും ഉറക്കം കുറവ്. ഇപ്പോൾ പകൽ നമ്മൾ വിചാരിക്കും പകലും ഉറങ്ങുന്നുണ്ടെന്ന് വിചാരിക്കും. അവന് സത്യം പറഞ്ഞാൽ വെച്ചാൽ ശരിക്കും ഉറക്കക്കുറവുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം പകൽ ഇപ്പോൾ രണ്ട് മണിക്കൂർ കിടന്നാലും രാത്രി ആയാലും ചില ദിവസം നേരം വൈകും. ചിലപ്പോൾ ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആവും ഇടയ്ക്കാണ് കേട്ടോ. അവനെന്തെങ്കിലും അവനങ്ങനെ ഉറക്കം വരുന്നത് പെട്ടെന്നാണ് തോന്നണം. പിന്നെ ഉറങ്ങാനായിട്ട് കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വാശിയൊക്കെ പിടിക്കുമ്പോൾ ഇപ്പോൾ വീൽ ചെയറിലെത്തി ഉന്തു കേട്ടോ. എന്താ വെച്ചാൽ എടുക്കാനായിട്ട് ഒരു രക്ഷയില്ല. അവൻ ഒന്നാമത്തേത് എടുക്കാൻ താങ്ങ് കുറയ്ക്കാൻ തന്നെയല്ല, അവൻ പെട്ടെന്ന് തലയിടിക്കുമ്പോൾ നമുക്ക് പിടിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇപ്പോൾ വലുതായില്ലേ, അവൻ ഒരു ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഭാഗം പോവും എന്തെങ്കിലും. പിന്നെ അവൻ അങ്ങനെ ഞാൻ വേഗം വിരിയൊക്കെ വിരിച്ച് ഇട്ട് പിന്നെ രാവിലെ നേരം വെളുത്ത് എനിക്ക് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സുടുമോൻ എണീറ്റിട്ടുണ്ടായുള്ളൂ. ഞാനപ്പോഴേക്കും വന്ന് നോക്കിയപ്പോഴേക്കും സുടുമോൻ എണീറ്റ് എനിക്ക് ഭയങ്കര കളി ഇതായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ അവൻ്റെ അടുത്ത് കുറേ നേരം ഇങ്ങനെ കിടന്ന് കളിച്ച് ചിരിച്ചിങ്ങനെ കുറേ നേരം അവനും ഞാനും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഓരോന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവൻ ചിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ ഊരി അവനെ കുറേ നേരം ഇതിൽ രാവിലെ അവന് കുറച്ച് നേരം ഇതുമ്മേ ഇരുത്തി ഉന്തണം കേട്ടോ. അവനങ്ങനെ അച്ചാച്ചനാണ് ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങൾ അവനെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ ഇതുമ്മേ രാവിലെ തന്നെ ഇരുത്തി ഇങ്ങനെ ഉന്തും കേട്ടോ. അപ്പോൾ അവന് വണ്ടിയായിട്ടാണ് അവനത് തോന്നണത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുമ്പോഴും അതെ കേട്ടോ, അവന് വണ്ടി ഭയങ്കര ജ്വരമാണ്. അപ്പോൾ ഇങ്ങനെ ഇരുത്തി ഉന്തുമ്പോൾ അവനതൊരു ശീ ഇതായിട്ടിപ്പോൾ ഇപ്പോൾ അത് അങ്ങനെ ഒരു ശീലമായി. അപ്പോൾ ഞാനും അവന് ഇത്തിരി നേരം എന്തെങ്കിലും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുമ്മേ ഇരുത്തിയിട്ട് ഇങ്ങനെ കുറേ നേരം ഉന്തിക്കൊണ്ട് അങ്ങനെ നടക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയിലേക്ക് അപ്പോൾ സുടുമോൻ്റെ അടുത്തേക്ക് അമ്മാമ്മയൊക്കെ വന്നു വേഗം. അപ്പോൾ അമ്മാമ്മ ചോറും മീൻകറി ഇങ്ങനെ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ മീൻകറി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ സുടുമോൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കടല കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചാനായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ മീൻ കറിയിൽ അമ്മ പാല് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതും കൂടി ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഞാനപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഉണ്ണിയുടെ അടുത്താണ് കേട്ടോ, സുടുമോൻ്റെ അടുത്താണ്. അപ്പോൾ ആരെങ്കിലും ഒരാളിരുന്നാലല്ലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് ഞാനും അമ്മയും കൂടി മാറി മാറിയാണ് കേട്ടോ വന്ന് ചെയ്യണത്. അപ്പോൾ അമ്മ ചോറും മീനൊക്കെ നന്നാക്കി വേഗം കറി കടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ഞാൻ കടല സുടുവിന് വേണ്ടി കാച്ചാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ചെയ്യുമ്പോൾ അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നീങ്ങില്ല. അപ്പോൾ പിന്നെ സുടുവിൻ്റെ അടുത്ത് ആരെങ്കിലും ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അമ്മയുടെ ഒരു ഇതായി കഴിഞ്ഞപ്പോൾ അമ്മ സുടുവിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അച്ചച്ചൻ കടയിലേക്കൊക്കെ പോയി സാധനങ്ങളൊക്കെ ഇല്ലാത്തതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാറി മാറി ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് നിൽക്കണത്. ഇതിപ്പോൾ കുറേ പേർക്കൊന്നും അറിയില്ല, ഞാനെന്നാലും പറയാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടിയാണ്, നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോടും കൂടിയാണ് കേട്ടോ പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണാനൊക്കെ ആയിട്ടൊന്ന് ശ്രമിച്ചോളൂ. ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ സുടുമോനപ്പോൾ ഞാൻ കടല കൂട്ടാൻ കാച്ചിട്ട് അവന് മിക്സിയിലടിച്ച് ലിക്വിഡാക്കിയിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ കടലയുടെ കൂടെ രാവിലെ ഇപ്പോൾ പപ്പടം എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ, പിന്നെ തൈരോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ രാവിലെ ഇടയ്ക്ക് ചോറ് കൊടുക്കും, ഇടയ്ക്ക് ഷേക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നൈറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ഉറങ്ങിയില്ല, പിന്നെ അവൻ വൊമിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാവിലെ. ഇനിയിപ്പോൾ മധുരം ചെന്നിട്ട് കൂടുതലായാലും ബുദ്ധിമുട്ടല്ലേ, ചിലപ്പോൾ അതിൻ്റെ ആവുമോ എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ ഇന്ന് രാവിലെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചോറിന് കടല അവന് വെച്ചു കേട്ടോ. കടല അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിക്സിയിലടിച്ച് കൊടുക്കണം, ഇങ്ങനെ മറ്റൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. കടല ഒന്നും അരയ്ക്കാണ്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല പോലെ അരയണം, നല്ല പോലെ ലിക്വിഡാക്കിയിട്ട് വേണം. അവന് മസിൽസൊക്കെ വീക്കായി കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ അരക്കാൻ പറ്റാത്തത്. മീനും ചാളയാണ് കേട്ടോ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ചാള കറിയും അതിലെ കഷ്ണമൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയിലടിക്കണ എന്നിട്ടായാലും മീനിൻ്റെ ടേസ്റ്റൊന്നും അറിയാൻ പോണില്ല കേട്ടോ. എന്തായാലും അത് അപ്പോൾ അവൻ മിക്സിയിൽ ഞാൻ അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നാളികേരം അമ്മ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാലും കൂടി പിഴിഞ്ഞ് മീൻ കറിയിലും കൂടി ഒഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സുടുമോന് ചോറ് കൊടുക്കാനായിട്ട് അടിച്ചത് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണാനൊക്കെ ആയിട്ട് ശ്രമിച്ചോളൂ. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടാ വീഡിയോയിൽ നമ്മൾ ഇത് വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ സുടുമോൻ കിടന്ന് ഉറങ്ങണ ടൈമിലാണ് ഇതൊക്കെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിവരങ്ങളൊക്കെ ഒന്ന് അറിയിച്ചോളൂ, കമൻറ്റ് ചെയ്തൊന്ന് അറിയിച്ചോളൂ. നന്നാ എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പണികളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കബോർഡും അവിടെയൊക്കെ ഇങ്ങനെ ആകെ പൊടിയൊക്കെ ആയിട്ട് കിടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി അതും കൂടിയും ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് വിചാരിച്ചു കേട്ടോ, സുഡുവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് ആ ഗ്യാസിൻ്റെ അവിടെയും എല്ലാവിടെയും ഒന്ന് കുറേശ്ശെ ഒന്ന് കറിയൊക്കെ വെക്കുമ്പോൾ അറിയാമല്ലോ എല്ലാവിടെയും അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ട് കിടക്കും. അപ്പോൾ അവിടെയും കൂടിയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ താഴത്തും കുറേ, അപ്പോൾ അവിടെയും കൂടി ഒന്ന് അടിച്ച് അപ്പോൾ എല്ലാം ആയി കേട്ടോ. മീൻകറിയായി, കടലയായി, പപ്പടം വറുത്ത് വെച്ചു, പിന്നെ അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ സുഡിൻ്റെ അടുത്തേക്ക് വന്ന് സുഡിൻ്റെ നഖമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളർന്നുണ്ടായിട്ട് അപ്പോൾ അതൊന്നും കൂടി ഒന്ന് വെട്ടി കൊടുത്താൽ തന്നെ നല്ല മാന്തലാണ് കേട്ടോ കയ്യും വെച്ച്. അപ്പോൾ ഞാനത് ഇങ്ങനെ അവിടെ ഈ കിടക്കയിൽ തന്നെ ഇരുന്ന് വെട്ടണത് അവൻ ഇങ്ങനെ മറിഞ്ഞ് വീഴാണ്ടിരിക്കാനായിട്ടാണ് കേട്ടോ ഈ കിടക്കയിൽ തന്നെ ഇരുന്ന് വെട്ടണത്. അപ്പോൾ അവിടെ ഒരു പേപ്പർ വെച്ചിട്ട് പേപ്പറിലിടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അവൻ ഇങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ ഇരുന്ന് നോക്കും കേട്ടോ. അവനെ മനസ്സിലായിട്ടൊന്നല്ല, അവൻ ഇങ്ങനെ ഇരുന്ന് നോക്കും. ഇപ്പം എന്നാലും കുറേയൊക്കെ ഭേദമായിട്ട് ഇങ്ങനെ ഇരുന്ന് തരും കേട്ടോ. മുമ്പൊന്നും തീരെ ഇരിക്കില്ലായിരുന്നു സുഡുമോൻ. കാലിൻ്റെ നഖം വെട്ടാനാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്. അവൻ അങ്ങോട്ട് കാലിൻ്റെ നഖം വെട്ടാനാണ് കേട്ടോ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നണത്. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ അവിടെ കിടത്തി വേ വെട്ടും കേട്ടോ. എങ്ങനെയെങ്കിലും ഒരു കണക്കിന് വേഗം വെട്ടിയെടുക്കും. അവങ്ങനെ നമുക്കിവിടെ ഈ കിടക്കയിൽ കിടത്തി വെട്ടണത് ഞാൻ അവങ്ങനെ മറിഞ്ഞ് വീഴും കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ അവൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ റൂമിൽ തന്നെ ഇരുന്ന് വെട്ടണത്. അല്ലെങ്കിൽ ഉമ്മറത്തൊക്കെ ഇരുന്ന് വെട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.